Good morning guys. ഞാനപ്പോൾ വെളുപ്പിന് 4 ആയി എഴുന്നേറ്റിട്ടുണ്ട്. അവരാരും എഴുന്നേറ്റിട്ടില്ല. ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട സൺഡേ ആണ്. ഞാനപ്പോൾ ഇന്ന് റൈസ് ചിക്കൻ കറി ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ന് റൈസിന് വെക്കാമെന്ന് വെച്ചിട്ട് റൈസിനുള്ളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അരി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. മോളൊരു കാപ്പി കുടിക്കാൻ പോവുകയാണ്. പുറത്ത് നല്ല മഴയാണ്. കാണിക്കാൻ ഫ്രണ്ട് ഡോർ ഞാനിപ്പോൾ തുറക്കത്തില്ലല്ലോ. മുകളിൽ പോകണമെന്നുണ്ട്, നമ്മൾ മേളിലോട്ട് പോവാം. അപ്പം നമുക്കൊന്നിച്ചിന്ന് കാപ്പി കുടിക്കാം. ആരൊക്കെ എഴുതിക്കട്ടെ, എനിക്ക് രാവിലെ എഴുന്നേറ്റൊന്ന് ഡയറി എഴുതണമെന്നൊക്കെയുണ്ട്. നമുക്ക് മഴ കണ്ടോണ്ട് കാപ്പി കുടിച്ചാലോ? വാ, നല്ല മഴയാട്ടോ. വെട്ടം വീണിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് 5, 5:30 ആയി കാണും. വെളുപ്പിന് എഴുന്നേറ്റ് ഞാൻ. അപ്പോൾ ഇവിടെ ദിവാങ്കോട്ട് ഇട്ടിട്ടുണ്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി. ഇതാണ് പുറത്തെ വ്യൂ. ഇവിടെ വന്ന് വെളുപ്പിനെ നിന്ന് ഈ മഴ ആസ്വദിച്ച് ചായ കുടിക്കാൻ നല്ല രസം കേട്ടോ. നല്ലൊരു ഫീലാണ്. പിന്നെ എന്താ നമ്മുടെ ടാങ്കൊക്കെ ഇരിക്കുന്നുണ്ട്. രാവിലെ നമ്മൾ ഉണരുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബില്ലേ, ഇതൊക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ ഇന്നത്തെ മൂഡ്. നല്ല ഫ്രഷായിട്ട് ഉണരുക, വെളുപ്പിനെ ഉണരുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് ഫുള്ള് മഴയാണ് ഗായ്സ്. ഇന്ന് മഴ മാറത്തില്ല. ഇന്നലെ എല്ലാം തുണി നനച്ച് ഉണങ്ങാനുള്ള എല്ലാം ഉണങ്ങി. അതുകൊണ്ടൊക്കെയാണ്. അപ്പം മോള് മഴ ആസ്വദിച്ച് കോഫിയൊക്കെ കുടിച്ച് താഴെ ചെന്ന് ദോശയൊക്കെ ഉണ്ടാക്കട്ടെ. Bye bye.